ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പെട്ടെന്ന് പള്ളിയിൽ തക്ബീർ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ഹസ്ബൻഡും കൂട്ടിയിട്ട് പുറത്ത് പോയി. എനിക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. കുട്ടികൾക്ക് മുല്ലപ്പൂവും അതേപോലെ ബെഡി, കുറച്ച് പെരുന്നാളപ്പം അങ്ങനെയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ച് വീട്ടിൽ വന്നു. ലത്തിച്ചാണെങ്കിൽ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് ഞാനും കുട്ടികളും ഇവിടെ ഫുള്ള് വെടിയൊക്കെ പൊട്ടിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. കുട്ടികൾ ഫുള്ള് ഹാപ്പിയിലായിരുന്നു പെരുന്നാളായത് കൊണ്ട്. ബാബുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു നേരത്തെ തന്നെ, മമ്മ നാളെ പെരുന്നാവോ പെരുന്നാവോ. പക്ഷെ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ആ ടൈം വരെ. പെട്ടെന്ന് തക്ബീർ പറയുന്നത് കേൾക്കുമ്പോൾക്ക് എനിക്ക് ആകെ ടെൻഷനായിപ്പോയി. കാരണം ഇതിന് വേണ്ട സാധനങ്ങളും ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ പെട്ടെന്ന് അടുത്ത് തന്നെ ജംഗ്ഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് പോയി എല്ലാം വാങ്ങിച്ച് വീട്ടിൽ വന്നു. അങ്ങനെ ലിദാഫിന്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് വരുത്തി വീട്ടിൽ. ഫുള്ള് എല്ലാവരും നല്ല എൻജോയിൽ വെടിയൊക്കെ പൊട്ടിച്ച്. ബബ്ബൂസാണെങ്കിൽ അവളെ കാര്യം പറയണ്ട, അവൾക്കിങ്ങനെ വെടിയൊക്കെ പൊട്ടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ലസാന്റെ ഫ്രണ്ട് റിസാനെ വിളിച്ച് അങ്ങനെ എല്ലാവരും കൂടി നല്ലപോലെ വെടിയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ വെടി ഭയങ്കര പേടിയാണ്. പക്ഷെ കുട്ടികൾ പൊട്ടിക്കുന്ന കാണുമ്പോൾ ഞാനും അവരെ കൂടെ നിന്ന് നല്ലോണം എൻജോയ് ചെയ്തു. ബബൂസിന് ഈ കമ്പിത്തിരി ഒറ്റയ്ക്ക് പൊട്ടിക്കാൻ പേടിയായിരുന്നു. പിന്നെ പിന്നെ ഇത് കണ്ടിട്ടാകുമ്പോൾ അവളും ലസാനെ പോലെ തന്നെ പൊട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ ബബൂസ് ഫുള്ള് ഹാപ്പിയിലുള്ളത് വെടിയൊക്കെ പൊട്ടിച്ചിട്ട്. ഞാനാണെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഞാനും അവരെ കൂടെ തന്നെ തന്നെ കളിച്ചുകൊണ്ട് നിന്ന്. അങ്ങനെ കുട്ടികൾ വെടിയൊക്കെ പൊട്ടിച്ച് അവസാനം ലിദാഫ് കോമ്പൗണ്ടിന് പുറത്തൊക്കെ പൊട്ടിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. വലിയ വലിയ വെടിയൊക്കെ കോമ്പൗണ്ടിന് പുറത്താണ് അവർ പോയിട്ട് പൊട്ടിച്ചത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്ത് വന്ന് രാവിലെ ആണെങ്കിൽ ഫിത്തറിന്റെ അരിയൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെ ഇതൊക്കെ ഞാൻ കറക്റ്റ് പാക്കാക്കിയിട്ട് ഡൈനിങ് ടേബിളിൽ വെച്ചു. കാരണം ഏർലി മോർണിംഗിലാണ് ഇതൊക്കെ വാങ്ങിക്കാൻ ആൾക്കാർ വരാറ്. അപ്പോൾ പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ. അങ്ങനെ രാവിലെ ഈദ് ദിവസം ഞാൻ നല്ലോണം വേഗം എണിച്ച്, കാരണം എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കണ്ടേ. ആദ്യം ഞാൻ ഈ വെടി പൊട്ടിച്ച ഫുള്ള് വേസ്റ്റ് മുറ്റത്ത് ആടെ ഇവിടെയൊക്കെ വീണ് കിടക്കുമായിരുന്നു. ലതിച്ച പള്ളി പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞിന്, നീ ഇതൊക്കെ രാവിലെ എണിച്ചപ്പാട് തന്നെ ക്ലീൻ ചെയ്യണമെന്നു. അങ്ങനെ അത് ഞാൻ ഓർത്ത് വെച്ച് രാവിലെ എണിച്ച് ആദ്യം ഫുള്ള് മുറ്റമൊക്കെ അടിച്ച് വാരി. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ അകത്ത് വരുമ്പോൾ ചെടിക്കും കൂടി വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഞാൻ നേരെ അകത്ത് പോയി പിന്നെ പള്ളി കഴിഞ്ഞ ഉടനെ ഗസ്റ്റൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്യും. പ്രത്യേകിച്ചാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ പള്ളിയിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ കൂട്ടി വരാറുണ്ട് സാധാരണ. അപ്പോൾ ജ്യൂസ് ഈ പെരുന്നാളിന്റെ അപ്പമൊക്കെ റെഡിയാക്കിയിട്ട് വെക്കണമെന്ന് എന്നോട് രാവിലെ തന്നെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ പെരുന്നാളിന്റെ അപ്പം നല്ലൊരു ബോക്സ് ടൈപ്പ് പാത്രത്തിൽ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അതാണെങ്കിൽ വേണ്ട ഇപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം, പിന്നെ ക്ലോസ് ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ അതെടുത്ത് അപ്പങ്ങളൊക്കെ അതിനകത്ത് ഇട്ട് കൊടുത്ത് എന്നിട്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് അത് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ. അപ്പോൾ ഗൈസ്, ലസ ഇവിടെ ബെഡ്റൂമിൽ നല്ല പോലെ ഒരുങ്ങിക്കൊണ്ടുണ്ട്. അവൾ എന്നൊന്നും വെയിറ്റ് ചെയ്യാറില്ല. അവളെ കാര്യമൊക്കെ അവൾ തന്നെ ചെയ്തോളും. ഡ്രസ്സ് ഇട്ടു, അതേപോലെ ബാക്കി മേക്കപ്പ് കാര്യങ്ങൾ, മുടി സ്ട്രെയിറ്റ്, അതൊക്കെ അവൾ തന്നെ സ്വന്തം ചെയ്തോളും. ബാക്കി തലയിലൊക്കെ ഇടാൻ വേണ്ടിയ സാധനങ്ങളിലൊക്കെ അവളെടുത്ത് ബെഡിൽ വെച്ചായിരുന്നു. ബബ്ബൂസിന്റെ ഡ്രസ്സും എല്ലാം റെഡിയാക്കിയിട്ട് ലസ വെച്ചിട്ടുണ്ടായിന്. ബബ്ബൂസ് ആണെങ്കിൽ ലസ ഡ്രസ്സ് ഇട്ടിട്ടാകുമ്പോൾ അവൾക്ക് വേഗം ഡ്രസ്സ് ഇടണം ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞിട്ട് എന്നെ ഇരിക്കാനും നിൽക്കാനും വിടുന്നില്ല. അങ്ങനെ ഞാൻ ഓടി വന്നിട്ട് ബബ്ബൂസിനെ ഡ്രസ്സാക്കാമെന്ന് വിചാരിച്ചു. കാരണം ബബ്ബൂസിനാണെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ തന്നെ വേണം എല്ലാത്തിനും. അങ്ങനെ ഞാൻ ബബ്ബൂസിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൾ മേക്കപ്പ് ഇടണോ അതിടണോ ഇതിടണോ എന്തൊക്കെ അവിടുന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു അവൾക്ക് ഓൾറെഡി കണ്ണിൽ എന്തോ ഒരു കുരു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു മേക്കപ്പ് ഒന്നും കൂടുതൽ ചെയ്ത് കൊടുക്കണ്ട, കുഞ്ഞല്ലേ. അതിന് ശേഷം ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. അത് കഴിഞ്ഞ് ഞാൻ കുട്ടികളെ ബെഡ്റൂമൊക്കെ ഷീറ്റൊക്കെ ചേഞ്ചാക്കി നല്ലപോലെ പിരിച്ചു. ബബ്ബൂസ് അപ്പുറത്തുനിന്ന് എന്നെ വിളിച്ചോണ്ടുണ്ട്, മമ്മ വാ തല വാരിയിട്ട് താ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ലസാണെങ്കിൽ ഡ്രസ്സാക്കി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ലസാന്റെ ഫ്രണ്ട്സ് വന്നിരുന്നു. അവർക്ക് ജ്യൂസൊക്കെ കൊടുത്ത് പിന്നെ ലസ ക്യാഷൊക്കെ കൊടുത്ത്. അങ്ങനെ ലസാക്കും അവരെ കൂടെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ബബ്ബൂസ് റെഡി ആയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ലസാനെ ഞാൻ വിട്ടില്ല. ലസാന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് റിസ, അവൾ വന്നിട്ട് റിസാന്റെ കൂടെ നിനക്ക് പോവാന്ന് പറഞ്ഞിട്ടാകുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ലസാവും വീണ്ടും ബെഡ്റൂമിൽ വന്നു. എത്ര ഒരുങ്ങിയാലും ലസാക്ക് മതിയാകുന്നില്ല. വീണ്ടും വീണ്ടും മേക്കപ്പ് അത് ഇത് ഓരോന്ന് തേച്ചുകൊണ്ട് നിന്നു. അങ്ങനെ ഞാൻ റിസാനെ വേഗം വിളിച്ചു. റിസ വന്നാൽ പിന്നെ അവളെ കൂടെ ലസാനും ബബ്ബൂസിനും കൂടെ അവൾ പോകുന്ന ഇടത്തേക്കെല്ലാം അയക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ബബ്ബൂസിന്റെ തല വരാനൊക്കെ ഞാൻ തുടങ്ങി.
ബബ്ബൂസ് പറയുന്ന എനിക്ക് ലസാനെ പോലെ തന്നെ മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു നീ ബേബിയല്ലേ, നിനക്കതൊന്നും യൂസാക്കാൻ പാടില്ല എന്ന്. അങ്ങനെ അവസാനം ഞാൻ തന്നെ എന്തൊക്കെ ക്ലിപ്സ് അത് ഇതെല്ലാം ഇട്ടിട്ട് അവളെ സമാധാനിപ്പിച്ച് തലയൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഹെയർ ബാൻഡും ക്ലിപ്സും അത് ഇതൊക്കെ ഇട്ടിട്ട് ബബ്ബൂസിനെ നല്ലപോലെ സന്തോഷിപ്പിച്ച്. കാരണം അവൾക്ക് കൂടുതൽ മേക്കപ്പ് ചെയ്യണ്ടെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട്. പിന്നെ അവൾ കരയുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കും പോലെ കാട്ടിച്ചു. അല്ലെങ്കിൽ പിന്നെ അവൾ കരയാൻ തുടങ്ങിയാൽ പിന്നെ എനിക്കും മൂഡ് ഓഫ് ആവും, ലസാക്കും മൂഡ് ഓഫ് ആവും. ലസാനെ എവിടെ പോകാനും സമ്മതിക്കില്ല, ഇത് തന്നെ കൊള്ളാവും. അങ്ങനെ പിന്നെ ഞാൻ അവളെ വെറുതെ അവിടെ ഇരുത്തിയിട്ട് ഓരോന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കും പോലെ കാട്ടിച്ച്. എന്നിട്ടും പിന്നെയും പിന്നെയും അത് ഇത് കാട്ടിച്ച് എനിക്ക് ഇത് വേണം അത് വേണം അത് തലയിലിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഒക്കെ ഡ്രസ്സാക്കി റിസാൻ്റെ കൂടെ അടുത്തുള്ള വീട്ടിൽ പോകാൻ തുടങ്ങുന്ന നേരം ലഭിച്ചാൻ്റെ ഇച്ച വന്നിട്ട് ഇവർക്ക് പൈസ ഒക്കെ കൊടുത്ത് അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ലിദാഫിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് അവർക്ക് ജ്യൂസൊക്കെ കൊടുത്ത് അങ്ങനെ ഞാൻ അവരെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുത്ത് അത് കഴിഞ്ഞ് ലിദാഫ് ഫ്രണ്ട്സിൻ്റെ കൂടെ അവനും പോയി. അങ്ങനെ വീട്ടിലെല്ലാവരും പോയി. ഞാൻ ഒറ്റ കയ്യിലെത്തിച്ച പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി. അങ്ങനെ ഞാൻ കുക്കിങ്ങിന് വേണ്ടിയിട്ട് കിച്ചണിലിറങ്ങി. പെട്ടെന്ന് എനിക്ക് ഫുഡ് റെഡിയാക്കണം, കാരണം എൻ്റെ ഉപ്പ വരും എനിക്ക് ഉറപ്പുണ്ട്. ഉപ്പാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഭക്ഷണം ഇവിടുന്ന് തന്നെ കഴിക്കാമെന്ന്. അങ്ങനെ ഞാൻ ബീഫ് കറിയും നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും സലാഡും ഇത് മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കാരണം ലത്തിച്ച എന്തായാലും ഇച്ചാൻ്റെ അവിടെ അങ്ങനെ എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടാണ് കൂടുതൽ വരാറ്. അപ്പോൾ ബീഫ് കറി ആണെങ്കിൽ ഒഴിഞ്ഞാൽ രാത്രി ഞങ്ങൾക്ക് അപ്പത്തിനൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബീഫ് കറി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ബീഫ് കറി റെഡിയാക്കി. അത് കഴിഞ്ഞ് ഞാൻ ചിക്കന് പെരക്കി വെക്കാൻ തുടങ്ങി. ചിക്കനും മുളകിലൊക്കെ മസാല എല്ലാം ഇട്ട് പെരക്കി വെച്ച്, കാരണം ഉപ്പ വരുന്ന സമയത്ത് എല്ലാം റെഡിയാക്കാൻ വിചാരിച്ചു. ഉപ്പ വേഗം വരും. എൻ്റെ വീട്ടിൽ വന്നിട്ട് പിന്നാണ് ഉപ്പ നേരെ എൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞാൻ ചിക്കൻ ഫ്രൈ ആവാൻ വെച്ച് ഇപ്പുറത്ത് നെയ്ച്ചോറും കൂടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് നെയ്ച്ചോറും റെഡിയായി. എല്ലാം റെഡിയായിട്ട് ഞാൻ ടേബിളിൽ കൊണ്ടുവച്ച്. അന്നേരം ഉപ്പ വന്നിരുന്നു വീട്ടിൽ. എത്തിയതിന് ശേഷം എല്ലാം ടേബിളിൽ കൊണ്ടുവച്ച് ഉപ്പ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ലിദാഫ് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ ആകുമ്പോൾക്ക് ലസ ബബൂസും വീട്ടിലെത്തി. ഉപ്പാക്ക് വിഷൊക്കെ ചെയ്ത് ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട് രണ്ടുപേരും ബബ്ബൂസ് നല്ല ഹാപ്പിയിലുണ്ട്. കാരണം ബബ്ബൂസിന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ കുറേ ക്യാഷ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്, ബാഗൊക്കെ കാണിക്കുന്നു. അന്നേരം പപ്പ എത്തി. ലത്തിച്ച വന്നിട്ട് രണ്ടാൾക്കും ഉമ്മൊക്കെ ഇപ്പോഴാണ് കൊടുക്കുന്നത്. കാരണം രാവിലെ പോകുന്ന സമയത്ത് ഇവർ എണിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഗൈസ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് സെൻഡ് ചെയ്യണേ. അത് കഴിഞ്ഞ് ബബ്ബൂസ് അകത്ത് വന്നിട്ട് ഫുള്ള് ഡാൻസ് കളിക്കുന്നുണ്ട്. എന്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ ബെഡിലെടുത്ത് വെച്ച് എനിക്കും കൂടി ഒരുങ്ങിയിട്ട് ഞാൻ വിചാരിച്ച് ഭക്ഷണം കഴിഞ്ഞ് ഉടനെ ഞങ്ങൾക്ക് ലത്തിച്ചാന്റെ ഏട്ടന്മാരുടെ വീട്ടിലൊക്കെ പോകണമെന്നുണ്ടായിന്. അപ്പം ഞാനും പെട്ടെന്ന് ഒരുങ്ങി. സാധാരണ ഞാൻ കുറേ ലേറ്റാണ് ഡ്രസ്സാക്കാനൊക്കെ. കാരണം എല്ലാ പണിയും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകിയതിന് ശേഷമാണ് ഞാൻ റെഡിയാവല്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ റെഡിയായി. ലസ പറഞ്ഞുകൊണ്ടുണ്ട് നമുക്ക് ഇന്ന് വേഗം പോവാം നാലാം മൈൽ ഉമ്മാന്റെ വീട്ടിൽ നിന്ന്. അപ്പം ഞാൻ പറഞ്ഞ് വേണ്ട, ആദ്യം നമുക്ക് ഇവിടെ ഫുള്ള് മൂത്താന്റെ വീട്ടിൽ അവിടെല്ലാം പോയിട്ടായിട്ട് ലാസ്റ്റ് പോവാന്ന്. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ലസ പുറത്തിറങ്ങിയിട്ട് എന്നെ വിളിച്ചോണ്ടുണ്ടായിന്.